136-ാം സങ്കീർത്തനം 25-ാം വാക്യം. സകല ജഡത്തിനും ആഹാരം കൊടുക്കുന്നവന് അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. സകല ജഡത്തിനും എന്നുള്ള ആ പദത്തിന് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് who gives food to all flesh എന്നാണ്. സകല ജഡവും എന്നതിന് ഓൾ ഫ്ലഷ് എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഫ്ലഷ് എന്ന പദം പല വ്യത്യസ്തമായ രീതികളിൽ വേദപുസ്തകത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ജഡം എന്ന പദമാണ് ഇവിടെ മനുഷ്യരെ മാത്രമല്ല, എല്ലാ മൃഗങ്ങളെയും ജീവികളെയും ഉപയോഗിച്ച് പറഞ്ഞിരിക്കുകയാണ്. സകല ജഡത്തിനും ആഹാരം കൊടുക്കുന്നവൻ. നമ്മുടെ ഭവനങ്ങളിലുള്ള ഓരോ വീട്ടിലുള്ളവർക്ക് അവരുടെ അഭിരുചി അനുസരിച്ച് ഭക്ഷണം ഉണ്ടാക്കുന്നത് എത്ര ബുദ്ധിമുട്ടായ കാര്യമാണ്. BP ഉണ്ട്, ഷുഗറുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, മറ്റ് പല പ്രശ്നങ്ങളുള്ളവരുണ്ടാകാം. എന്നാൽ സ്വർഗത്തിലെ ദൈവത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന മാത്രം പ്രത്യേകതയാണ് സകല ജഡത്തിനും അതതിൻ്റെ ആഹാരം കൊടുക്കുന്ന, കൃത്യമായി നൽകുന്ന, അതിൻ്റെ അഭിരുചിക്കനുസരിച്ച് നൽകുന്ന, അളവനുസരിച്ച് നൽകുന്ന ഒരു ഉന്നതനായ ദൈവം. ഈ ഉന്നതനായ ദൈവം നമ്മുടെ പിതാവാണെങ്കിൽ പിന്നെ നാം എന്തിനാണ് ഭയപ്പെടുന്നത്? ഈ ദൈവത്തിന് സകല ജഡത്തിനും ആഹാരം കൊടുക്കാൻ പ്രാപ്തിയുള്ളവനാണെങ്കിൽ പിന്നെ നാം വ്യാകുലപ്പെട്ടിട്ട് എന്താണ് കാര്യം? ആകയാൽ നമ്മളെ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് ഈ മഹോന്നതനായ ദൈവത്തിൻ്റെ മഹത്വം മനസ്സിലാക്കി ദൈവത്തിൻ്റെ രാജ്യത്തിൻ്റെ വ്യാപ്തിക്ക് വേണ്ടി നമുക്ക് ജീവിക്കാം. കർത്താവ് അതിന് നമ്മെ സഹായിക്കുമാറാകട്ടെ.